പ്രിയപ്പെട്ടവർ, എന്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കാം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഈ വിഷയം തന്നെയാണ്. ഒരാളുടെ തലയിൽ വന്നു ചേരുന്ന ജീവിതഭാരം. ഇത് കണ്ടില്ലേ, ഒരു പത്തോ അമ്പതോ വയസ്സാകുമ്പോഴേക്കും വലിയ ഭാരം ചുമക്കുന്ന കഴുതയുടെ അവസ്ഥയായി മാറും മനുഷ്യൻ. ലോണുകൾ, പല ബാധ്യതകൾ, തർക്കങ്ങൾ, സ്വത്ത് തർക്കം, അതിർത്തി തർക്കം, ചികിത്സാ ചെലവ്, ചികിത്സകൾ, പലതരത്തിലുള്ള അസുഖത്തിന് ചികിത്സകൾ, അങ്ങനെ വലിയ ഭാരം, വിവാഹ മാ മാമാങ്കം, ആഭരണങ്ങൾ, വലിയ വീട്, വലിയ കാറ്, അങ്ങനെ വലിയ ബാധ്യത തലയിൽ. അപ്പോൾ ഈ രോഗിയായിട്ട് പോയത്, ഹാർട്ട് അറ്റാക്കോ ക്യാൻസറോ അല്ലെങ്കിൽ ഷുഗറോ എന്തിനൊക്കെ രോഗിയായിട്ടോ ഈ ജീവിതഭാരം എങ്ങനെ ഇറക്കി വെക്കാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം പല എപ്പിസോഡുകളിലായിട്ട് ഇത് ചെയ്യുന്നു. അപ്രതീക്ഷിതമായ പല സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്നുണ്ട്, പല കാര്യങ്ങളും. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മളുടെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യത്തിനും നമ്മൾ ഉത്തരവാദിയല്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? എന്താ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഭഗവാൻ ഗീതയിൽ പറയുന്നു, ഈശ്വര സർവഭൂതാനാം ഹൃദയശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായ. ഈശ്വരൻ എല്ലാവരുടെയും ഹൃദയത്തിലിരുന്നുകൊണ്ട് എല്ലാ ജീവികളുടെയും എല്ലാവരെയും വട്ടം കറക്കുന്നു. ബ്രാഹ്മണൻ തന്നെ വട്ടം കറക്കുന്നു. ഈ ഒരു യന്ത്രത്തിൽ ഏറ്റിയ ഏറ്റപ്പെട്ട പാവ കണക്ക് എല്ലാവരെയും ഇട്ട് വട്ടം ചുറ്റുന്നു, ഇല്ലേ? നമ്മളെല്ലാ ജീവിതത്തിൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഓരോ സ്ഥലത്ത് എത്തിച്ചേരുകയാണോ ഉണ്ടായത്? നമ്മൾ പഠനം, വിവാഹം, മക്കള് എല്ലാം നമ്മൾ ഡയറിയിൽ എഴുതി വെച്ച് പ്ലാൻ ചെയ്ത് പ്രൊമോഷൻ, റിട്ടയർമെന്റ്, പല കാര്യങ്ങളും, പല രോഗങ്ങൾ, പല നേട്ടങ്ങൾ, നമ്മൾ വീട് വീട് കാറ്, പല കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്ത ഡയറിയിൽ എഴുതി വെച്ച പോലെയാണ് വന്നിരിക്കുന്നത്. എല്ലാം ഭഗവാന്റെ നിശ്ചയം അനുസരിച്ചിട്ട്.
എല്ലാം നമ്മളെ പഠിപ്പുള്ള കാര്യങ്ങളും ബുദ്ധിമാന്മാരുമാണ്. പിന്നെ അവർ വിചാരിച്ച പോലെ കാര്യം നടക്കുക പറഞ്ഞാൽ ഇവിടുത്തെ നമ്മളെ കോളേജുകളിലെ പ്രൊഫസർമാരായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ, ഇല്ലേ? അല്ലെങ്കിൽ പല വലിയ വലിയ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചു വരുന്ന എം ബി എ കഴിഞ്ഞവരും അവരായിരിക്കും ലോകത്തിനെ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ. നിങ്ങൾക്ക് ടൗണുകളിൽ പോയി ചെന്നാൽ കാണാൻ പറ്റും, വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അവിടുത്തെ ധനികന്മാരായിട്ടുള്ള വിദ്യാഭ്യാസം ഇല്ലാത്ത ധനികന്മാരുടെ പണിക്കാരായി നിൽക്കുന്നതാണ്. അവരുടെ ആജ്ഞയ്ക്ക് വേണ്ടിയിട്ട് തൊഴുതുകൊണ്ട് നിൽക്കുന്നതാണ്, ഇല്ലേ? ടൗണുകളിൽ വെറുതെ ചെന്നാൽ മതി, അവിടെ കണക്കെഴുതാനും അവിടെ സൂപ്പർവൈസ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ കാണാം. എല്ലാം ഈശ്വര നിശ്ചയം, ഈശ്വര നിശ്ചയം അനുസരിച്ച് കാര്യം നടക്കും. ഈശ്വര സർവഭൂതാനം ഹൃദ്ദേശ അർജുന തിഷ്ഠതി ബ്രാഹ്മയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായ. എല്ലാം ഈശ്വര നിശ്ചയം അനുസരിച്ച് നടക്കുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം, എല്ലാം ഞാൻ കാരണം, എല്ലാം ഞാൻ കാരണം എന്നുള്ള ആ വിചാരം വിട്ട് എല്ലാം ഈശ്വര നിശ്ചയം എന്ന് വെച്ച് നമ്മുടെ തലയിലുള്ള എല്ലാ ഭാരവും ഈശ്വരന്റെ തലയിലേക്ക് എടുത്ത് വെക്കുക, എല്ലാ ഭാരങ്ങളും. അപ്പൊ നമ്മൾ ഫ്രീ ആയി, നമുക്ക് ടെൻഷൻ ഇല്ല. എല്ലാം ഈശ്വരൻ നിശ്ചയിച്ച പോലെ കാര്യങ്ങൾ നടക്കും. പിന്നെ ഞാനെന്തിനാ കിടന്ന് വട്ടം കറങ്ങുന്നത്, ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്കൊരു പത്ത് രൂപ കൊല്ലം ആയുസ് എക്സ്ട്രാ കിട്ടും, ദീർഘായുസായി ഭവിക്കും, ജീവിതം സന്തോഷമായി സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കും. സർവഭാരം തലയിൽ ഏറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രോഗത്തിനടിമയായി മാറും, ആദ്യ വ്യാധിയായി മാറും. ആദ്യ വ്യാധിയായി മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആയുസ് അല്പായുസായി മാറും. കണ്ടില്ലേ ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നത്, സ്ട്രോക്ക് വരുന്നു, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. ഒരു പ്രഷർ കുക്കർ പോലെയാണ് നമ്മുടെ ശരീരം. ടെൻഷനായി കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും. അതിൻ്റെ ആവശ്യമില്ല. എല്ലാം ഈശ്വര നിശ്ചയം അനുസരിച്ച് കാര്യം നടക്കും എന്ന് പറയും. സർവഭാരം ഈശ്വരൻ്റെ തലയിൽ എടുത്ത് വയ്ക്കും, നമ്മൾ ഫ്രീ ആവും, സന്തോഷത്തോടെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. നമുക്ക് ചെയ്യാനുള്ളത് ഒരൊറ്റ കാര്യം, ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറാണ് ഉള്ളത്. അതിൽ നമ്മൾ എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ ഉറങ്ങുന്നു. എട്ട് മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ ബാക്കി വീണ്ടും പതിനാറ് മണിക്കൂറുണ്ട്. അതിൽ ഓരോ സെക്കൻഡും എന്താ നിങ്ങളുടെ ജീവിത ലക്ഷ്യം, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ആ ഒരൊറ്റ കാര്യം. ഞാൻ ഇവിടെ ഇന്നത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം അതല്ല. എല്ലാം ഈശ്വര നിശ്ചയമനുസരിച്ച് കാര്യം നടക്കുന്നു അത് എന്നുള്ളതാണ്. സർവഭാരം ഈശ്വരന്റെ തലയിലേക്ക് എടുത്ത് വെച്ചു കൊടുക്കുക. ഈ ശ്ലോകം നമ്മളെല്ലാവരും ബൈഹാർട്ട് പഠിക്കണം. ഈശ്വര സർവഭൂതാന ഹൃദയ ശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. ഈശ്വരൻ എല്ലാവരുടെയും ഹൃദയത്തിലിരുന്നുകൊണ്ട് എല്ലാ ജീവികളെയും യന്ത്രത്തിലേറ്റ് ഏറ്റപ്പെട്ട പാവയെ പോലെ വട്ടം കറക്കും. എല്ലാം ഈശ്വര നിശ്ചയമനുസരിച്ച്. അപ്പൊ നമ്മൾ ജീവിതത്തിൽ ഏത് സ്ഥിതിയിലാണോ ഉള്ളത്, ആ സ്ഥിതി ഈശ്വര നിശ്ചയമാണെന്ന് വിചാരിച്ച് സന്തോഷത്തോടെ ഉള്ള ദിവസങ്ങൾ, ഭൂമിയിലുള്ള ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് ദിവസങ്ങൾ, ഏതാണ്ട് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് കോടി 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 വർഷം നിൽക്കുന്ന ഭൂമിയിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിവസങ്ങൾ കുട്ടികളെ പോലെ, ചെറിയ കുട്ടിയെ പോലെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുക. Thank you very much for watching this video. Thank you.